വരാപ്പുഴ, ചേരാനല്ലൂർ, കടമക്കുടി പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിരിക്കുന്നത്. വരാപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ ചത്തത്. കൊച്ചി കോർപ്പറേഷൻ മേഖലയിലേക്കും വിഷപ്പുഴ ഒഴുകിയതായി ഫിഷറീസ് വകുപ്പ് റിപ്പോർട്ടിൽ പറയുന്നു. കമ്പനികളിൽ ശേഖരിച്ചിരുന്ന മാലിന്യം മഴ വന്നതോടെ ഒഴുക്കിവിട്ടതാണ് ഈ മത്സ്യക്കുരുതിക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
മഴ തുടങ്ങിയെന്ന് തുടങ്ങണമെന്നൊരു സൂചന കിട്ടിയപ്പോൾ തന്നെ അപ്പുറത്തെ ഭാഗത്തുള്ള കമ്പനികളെല്ലാം അവർ സ്റ്റോക്ക് ചെയ്തിരുന്ന വ്യവസായ മാലിന്യം പുഴയിലേക്ക് തള്ളിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ മുതൽ തന്നെ മത്സ്യങ്ങൾ ശ്വാസം കിട്ടാണ്ട് മുകളിലേക്ക് പൊങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം റെഗുലേറ്ററി കമ്പനി ഷട്ടർ ഇന്നലെ മൂന്ന് മണിക്ക് ഒരെണ്ണം തുറന്നു. അതിനുശേഷം പിന്നെ രണ്ടെണ്ണം കൂടിയും തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ ആ വെള്ളം മൊത്തം ഇപ്പുറത്തെ ഭാഗത്തേക്കും വന്ന് ഒരു ഭീകരമായ രീതിയിലൊരു മത്സ്യക്കുരുതിയാണ് ഇപ്പോൾ നടന്നേക്കുന്നത്.
പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിൽ സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംയുക്ത അന്വേഷണം ഇന്ന് തുടങ്ങും. Fort Kochi sub collector K Meera Edayar വ്യവസായ മേഖലയിലെത്തും. മലിനീകരണ നിയന്ത്രണ ബോർഡ്, ജലസേചന വകുപ്പ്, ഫിഷറീസ് വകുപ്പ് തുടങ്ങിയവരുൾപ്പെടുന്ന സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് കൊടുക്കാനാണ് കളക്ടറുടെ നിർദ്ദേശം. മലിനീകരണ നിയന്ത്രണ വകുപ്പിന്റെ കടവന്ത്രയിലെ ലാബിലാണ് പുഴയിൽ നിന്നെടുത്ത വെള്ളം പരിശോധിക്കുന്നത്. ചത്ത മീനിന്റെ സാമ്പിൾ കുഫോസിലാണ് പരിശോധിക്കുന്നത്. പി സി ബിയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ഇന്ന് ഏലൂർ പി സി ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ഫിഷറീസ് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ് നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് ചുമതല. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.